ീ കോട്ട നയം ചെയ്യുമായിരുന്നു നീ ഇത്ര പെട്ടെന്ന് പോകാൻ നോക്കിയോ എന്തോ മെഡിക്കൽ എമർജൻസിണ്ടെന്ന് എട്ട് മണിക്ക് ഹോസ്പിറ്റലിൽ എത്താന്ന് വിളിച്ചു പറഞ്ഞു നോക്കിയേ നിന്റെ ഫോട്ടോ പത്രത്തില് ഞാൻ ഞാൻ മാത്രമല്ലല്ലോ എല്ലാരും ഈ ഡോക്ടർ എല്ലാം നോക്കിയതാ പിന്നെ തന്നെ കണ്ടുപിടിച്ചോളാം മമ്മി പപ്പേ അതൊന്നും ഓർത്ത് ബുദ്ധിമുട്ടുണ്ടോ അയ്യോ കല്യാണാലോചന കൊണ്ടിരുന്ന സമയം പോകും ഞാൻ പോയിട്ട് വരാം തരാം വന്നിട്ടുണ്ടോ രാവിലെ എന്തോ എമർജൻസി കോൾ ഉണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാനാണ് മാവള് പപ്പ ഞാൻ പോവാ ഡ്യൂട്ടിക്ക് ആണ് ഇപ്പൊ തന്നെ ലേറ്റ് ആയി സൂസൻ കുരിക്കാട്ടിലെ ഫിലിപ്പിന്റെ മകൾ വെറും എം ബി ബി എസ് കാരിയായ മാത്രം പോരാ എം ഡി കൂടെ എടുത്ത് എനിക്ക് അവിടെ വലിയൊരു ഹോസ്പിറ്റലിന്റെ മുഴുവൻ അധികാരിയാണ് എങ്കിലും എന്റെ കണക്കുകൂട്ടലുകളൊക്കെ ശരിയാവും കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ നിനക്കെന്താ ഞാൻ പറഞ്ഞതിനകത്ത് താല്പര്യമില്ലാത്ത പോലെ നമ്മൾ എത്ര കണക്ക് കൂട്ടിയാലും ദൈവം വിചാരിച്ചതല്ലേ നടക്കൂ അതൊക്കെ നിങ്ങളിൽ ദൈവവിശ്വാസിയുള്ള ഓരോരും കൂട്ടലുകളിൽ ഏതാണ് വിളിച്ചിട്ടുള്ളത് പത്താം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സിലും ഒന്നാം റാങ്ക് വാങ്ങിച്ചവരെ അന്നത്തെ ബാക്ക് ബെഞ്ചുകാരനായി ഈ ഫിലിപ്പിന്റെ കമനിലെ ശമ്പളക്കാരനായിപ്പോ ചെറുപ്പത്തിൽ അപ്പന്റെ കൂടെ റബ്ബർ വെട്ടാൻ പോയപ്പോ മുതലാളിച്ചു പരിഹസിച്ചവരെ ഇപ്പോ ഈ ഫിലിപ്പിന്റെ ഖദർ കുപ്പായം കണ്ട എഴുന്നേറ്റ് നിൽക്കും മൂത്തവനെ വക്കീലാക്കിയത് ചിലതൊക്കെ കരുതിക്കൂട്ടി തന്നെയാണ്

പക്ഷേ ഇതൊക്കെ വെറും അത്രേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ ഞാൻ ഒരു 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 കാര്യം കൂടി പറയാം ഡോക്ടർ ഉണ്ട് പേര് ജോജി ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അവൾക്ക് അവൻ നന്നായിട്ട് തോന്നും തന്നെയല്ല ടൗണിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പിള്ളേർക്ക് പഠിച്ചതാ ജോലി ചെയ്യുന്നു ഇതിലൊരു പരിചയക്കാരുമാണ് ഇനി എന്ത് നോക്കാനാ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം ഏതായാലും ഞാൻ തീരുമാനിച്ചു ആ അച്ഛനോ ആ എന്നാറേ ഞാൻ സാറിനോട് പറഞ്ഞ ആ കാര്യം എന്തായി ഓ ആ ദിവസം മാറ്റുന്ന കാര്യമല്ലേ ഞാനത് എം എൽ എ സംസാരിക്കുന്നുണ്ട് ആ സാറേ പിള്ളേര് സ്ത്രീകളൊക്കെ പോകുന്ന വഴിയല്ലേ എന്നിലേയും കൂടെ സ്കൂൾ പിള്ളേരുടെ അടുത്ത് ആരോ മോശമായി പെരുമാറി എന്നൊക്കെ കംപ്ലൈന്റ് വന്നു ഞാനും കൂടി വരാം സാറേ നമുക്ക് നേരിട്ട് പോയിട്ട് അടുത്ത് സംസാരിച്ചാലോ സംസാരിച്ചാ അച്ഛനിങ്ങനെ എടുത്തേരോന്നിനും അതിന്റെ സമയം എടുക്കുന്നു പിന്നെ നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ല അച്ഛൻ ഫിലിപ്പ് സാർ ഈ ഇടവക്കാരനാണോ വിചാരിച്ചിട്ടാ ഞാൻ സാറ് വഴി ഇടപെടാന്ന് വിചാരിച്ചു അച്ഛൻ ഇങ്ങനെ പള്ളിക്കാരോ ഒരു ഒക്കെ ഒന്നിച്ച് കാണരുത് പള്ളിയിൽ ഞാൻ അച്ഛന്റെ കുഞ്ഞാടൊക്കെ ആയിരിക്കും പക്ഷെ സമൂഹത്തിൽ ഫിലിപ്പ് അങ്ങനെയാണെന്ന് അച്ഛൻ വിചാരിക്കരുത് ഇനി ഉള്ള കാര്യ പറയാം ആ ബാർ നടത്തുന്നത് ഞാനും കൂടി ചേർന്നിട്ടിട്ടാ അതിനെ അവിടെ നിന്നും മാറ്റണമെങ്കിലും ഞാൻ വിചാരിക്കണം അച്ഛൻ എന്നാ ചെയ്യാൻ പറ്റുന്ന ശാപവും വരച്ച് തലവെക്കുന്നത് എന്റെ കർത്താവ് എത്തിയതേ ഒറ്റക്ക് തന്നെയാ ഒരു കളിക്ക് ഞാൻ ലാഭമില്ലാത്ത ഒരുക്കത്തില്ലെന്ന് അറിയാമല്ലോ നിന്റെ വികാരം പറഞ്ഞാലേ എന്റെ ഈശോയെ മനസ്സൊന്ന് നീ മാറ്റണേ എന്തെങ്കിലും ആ പള്ളിയിൽ ഒന്ന് കേറാൻ തോന്നിയാ മതിയായിരുന്നു അതിന് എന്റെ ജീവ കൊടുത്തിട്ടാണെങ്കിലും വരാ അത് മാത്രം എന്റെ പ്രാർത്ഥന അത് പിന്നെ നമ്മുടെ കാര്യം അടുത്ത ആഴ്ച ഉറപ്പിക്കാൻ പോവാന്നാണ് കേട്ടത് അതിനെ കുറിച്ച് പറയാനാ ഞാൻ പറഞ്ഞത്

ഒരു പേഷ്യന്റിന്റെ കാര്യം േ ഞാൻ പോയ ഹോസ്പിറ്റലില് എന്നെ ഒരുപാട് ആ സിസ്റ്റർ എപ്പോഴും സംസാരിക്കുമായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാരി സടക്ക് ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നു സമ്മതിച്ചില്ലായിരുന്നാ നേഴ്സുമാരൊക്കെ പറയുന്നത് ഒരു ദിവസം ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്റർ എങ്ങനെയും ഇത്രയും ജീവൻ പോകുന്ന വേദന സഹിച്ച് ചിരിക്കാൻ പറ്റുന്നേ അപ്പൊ സിസ്റ്റർ എൻ്റെ കൈയ്യെ പിടിച്ചിട്ട് പറയുവാ ഞാൻ ഈ വേദന ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോ ഒത്തിരി ആത്മാക്കളെ ഈശോ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന് മോളെ ഞാൻ സഹിക്കുവല്ല സ്നേഹിക്കുവാണെന്ന് ജോജി എനിക്കതങ്ങ് മറക്കാൻ പറ്റുന്നില്ലട അങ്ങനൊരു ജീവിതം എനിക്കും വേണമെന്ന് തോന്നുന്നു ഒത്തിരി പേരെ സ്വർഗത്തിൽ കയറ്റാൻ പറ്റുന്ന ഹൃദയം തുറന്ന് ചിരിക്കാൻ പറ്റുന്ന വേദനകളെ പോലും ആത്മാക്കളെ രക്ഷിക്കാനുള്ള മാറ്റുന്ന ഒരു ജീവിതം മരിച്ചു കിടന്നപ്പോൾ ആദ്യമായിട്ട അങ്ങനെ ഒരു മരണം ഞാൻ കാണുന്നത് എനിക്കും നീ പറയുന്നത് കേട്ടപ്പോലെ ജോജി നിന്റെ ഒപ്പം ജീവിതം പങ്കിടാൻ എനിക്ക് ഇഷ്ടമാണ് പക്ഷെ അതിനേക്കാൾ ഉപരിയായ ഒരു ഉൾവിളി ആ സിസ്റ്ററിനെ പോലെ ജീവിക്കാൻ എനിക്ക് തോന്നു അജോജി ഇതൊരു തോന്നൽ മാത്രമാണോ എന്നറിയാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാൽ അതല്ല കാരണം അത് ഓരോ ദിവസവും എന്റെ ഉള്ളിലിരുന്ന് ജിംസി അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ് പക്ഷെ എന്റെ എന്റെ ജോജി എനിക്ക് വിശ്വാസമാണ് നീ കൂടെ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ സൗഹൃദത്തിന് എന്ത് വിലയാടുള്ളത് താൻ ധൈര്യമായി പോക്കോ തന്റെ ആഗ്രഹം നടക്കും അതിന് ഞാൻ കൂടെ ഉണ്ടാവുന്നു ഇതെന്റെ വാക്ക പിന്നെ സിസ്റ്റർ ജിൻസിയാണ് കൺഗ്രാലേഷൻസ് റിയണം എ പൊന്നാല മോണം പിന്തുച്ചാണെങ്കിൽ തുടങ്ങിയത് കല്യാണം ഉറപ്പിച്ച നിന്റെ ഞാൻ കല്യാണം അവള് മുടക്കി അവൾക്ക് എന്നെ പറയുന്നത് മമ്മി എനിക്ക് എന്റെ ജീവിതം അങ്ങനെയാണെന്നാണ് തോന്നുന്നത് അതെ ഉറച്ച തീരുമാനമാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു ഈ കുരീക്കാട്ടെ ജീവനുണ്ടെങ്കിൽ നിന്റെ കല്യാണം ഞാൻ വിചാരിച്ചുകൊണ്ട് നടത്തും നടത്തിക്കും പപ്പ എന്റെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള പ്രായം എനിക്കുണ്ട് വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ പപ്പ പപ്പയുടെ സംസാരിക്കുന്നത് അവള് പറയട്ടെ എന്താണെന്ന് ഞാൻ കൂടി കന്യാസ്ത്രീ മാശ് കൊടുക്കാനല്ല പപ്പ പപ്പയ്ക്കെല്ലാം പൈസ കൊണ്ട് കൊണ്ടടക്കാൻ മാത്രമേ അറിയത്തുള്ളൂ ഈ ലോകത്ത് പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി എന്നൊക്കെ പറയുന്നത് അത് പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നതാ പപ്പ ലാഭം നോക്കി മാത്രം ജീവിക്കുന്ന പപ്പയ്ക്ക് അതൊന്നും ഒരിക്കലും മനസ്സിലാത്തില്ലോ പപ്പ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നതേ ഒരു സന്യാസിയായി ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ജീവിതം തിരഞ്ഞെടുത്തത് സമ്മതിക്കത്തില്ല

അവൾ ആ ജീവിതം ആവുകയോ എന്നാ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി പറയുക കൊണ്ടുപോയിക്കൂ എങ്ങോട്ടാന്ന് വെച്ച നീ കുലിക്കാട്ട തറവാടിന്റെ പടിചവിട്ടാ നീ വന്നേക്കരുത് അതിന് ഞാൻ ചത്തു മലച്ചു കിടന്നാ പോലും ിപ്പിന് ഒറ്റ വാക്കും ഒറ്റ അപ്പനമേ ഉള്ളൂന്ന് സൂസമക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞതാണ്ടല്ലോ പിന്നെ ആ വഴി പൊക്കോണം തിരിച്ചിങ്ങോട്ട് വരണ്ട ഇതെന്റെ അപ്പൊ നീ പോകാനുള്ള വണ്ടി വരെ തയ്യാറാക്കിട്ടാ ഈ നാടകം കളിക്കുന്നല്ലേ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കാര്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നാലും പൈങ്ങൾ സിസ്റ്ററാവുന്ന ദിവസമല്ലേ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ ഇതല്ല അപ്പം പോകുന്നില്ലേ വേഗം ഒരുങ്ങോ ഞാൻ കാർ വിളിച്ചാണ് വന്നിരിക്കുന്നത് എന്നാ മമ്മി ആ കാറിന് വെക്കോളൂ ഞാൻ പപ്പായെ കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കാറിന് വന്നോളാം എനിക്കൊന്ന് ഫ്രഷ് ആവുകയും വേണം ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ വല്ലാതെ അതൊക്കെ ഞാൻ ഇപ്പൊ നിന്നെ ഞാൻ പഠിപ്പിച്ച് ഒരു അഡ്വക്കേറ്റ് ആക്കിയത് എനിക്ക് കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാ ഇപ്പൊ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയുവാ നീ ഒരു കേസ് ഫയൽ ചെയ്യണം കേസോ എന്ത് കന്യാസ്ത്രീ മഠത്തിനും അച്ഛനും എതിരെ അപ്പൻ ഇങ്ങനെ വെറും ഒരു രാഷ്ട്രീയക്കാരനാവാ ഇത് ജയവും തോൽപ്പി ഒന്നും അല്ല അവളുടെ ജീവിതം അവള് തിരഞ്ഞെടുത്തു അവൾ പറഞ്ഞ സിസ്റ്ററുണ്ടല്ലോ ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാണ് ഞങ്ങളുടെ ഒന്നാറാധികാരിയാണ് സിസ്റ്റർ വക്കീലായിട്ട് അവള് വാദിച്ചതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയായി ആ എൻഡോ സെൽഫാൻ ഫാക്ടറിക്കെതിരായി സമരം ചെയ്ത കൂട്ടത്തില് ഈ സിസ്റ്റർ ഉണ്ടായിരുന്നു അപകടമാണെന്ന് അറിഞ്ഞിട്ടും ആ പാവങ്ങളെ രക്ഷിക്കാൻ അവസാനം വരെ അവര് പോരാടി

ആളുകളുടെ കയ്യിൽ നിന്ന് കൈത്തറക്കുന്ന പൈസ വാങ്ങിച്ച് അവരുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുമോ അപ്പാ ഇത്രയും കാര്യം ഈ രാഷ്ട്രീയത്തിലെ സ്വാധീനം കൊണ്ട് അപ്പൻ ഉണ്ടാക്കിയ പൈസ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ അപ്പാ ഒരു ദിവസമെങ്കിലും അപ്പൻ മനസ്സമാധാനത്തോടെ കിടന്നൊന്ന് ഉറങ്ങിയിട്ടുണ്ടോ അതൊക്കെ കൊണ്ടാ ഈ നാട് വീട്ടിൽ ഈ വക്കീൽ പണിയും വീട്ടി ഞാൻ പുറത്തു പോയത് അപ്പം വരുന്നുണ്ടെങ്കിൽ വാ നമുക്ക് ജിൻസ് കൊണ്ടെനിക്ക് പോവാം ഇല്ലടാ അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല ഇപ്പോ നിന്നോട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ആദ്യം രണ്ട് മേലുകൾ ബ്ലോക്ക് ആണ് വളരെ ഡേഞ്ചറസ് ആയ ഒരു സോണിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത് പക്ഷെ പേടിക്കണ്ട അതിന് ഏറ്റവും പ്രഗത്ഭിയായ ഒരു ഡോക്ടറുകളുണ്ട് കൈപ്പിടകളൊന്നും വരാത്ത ദൈവത്തിന്റെ കൈയ്യപ്പുള്ള ഡോക്ടർ എന്നെ ഒന്ന് ആഗ്രഹമുണ്ട് എനിക്കൊന്ന് കാണണം ഒന്നാ കരം പിടിച്ചു ചുംബിക്കണം മരണം അടുത്ത് വന്നപ്പോഴാ എനിക്ക് മനസ്സിലായല്ലോ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതൊക്കെ Papa'yı da ziyaret edecek Sister doktor. Teres. Neha Therese. Sistemi, bu adamlar ne kadar ziyaret the... ettiler. The... എന്റെ മോളെ എന്നിട്ട് ഇച്ചാരിന്റെ ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ ഈ ഉടുപ്പ് ഇട്ട് തപ്പയുടെ അനുഗ്രഹം വാങ്ങാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് അതൊന്നും അപ്പ എനിക്ക് കുറച്ച് നേരത്തെ ദൈവവിളി കിട്ടി എന്റെ അപ്പന് ഇപ്പഴ കിട്ടി

വിജയകരമായി നടന്നിരിക്കുന്നു േ അതിനുവേണ്ടി നമ്മൾ എങ്ങോട്ടാ പോകുന്ന ഫിലിപ്പ ചായ എന്റെ പള്ളിയിലേക്ക് എന്റെ കണ്ണു തുറപ്പിച്ചത് എന്റെ മോള ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിച്ചു തുടങ്ങണം എന്റെ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ